അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 56 സൈസിൽ കുറച്ച് മാക്സികളാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. രണ്ട് ഐറ്റം മാക്സി കാണിക്കണുണ്ട്, 260-ന്റെ 270-ന്റെ. ഫസ്റ്റ് ഞാൻ കാണിക്കണ മാക്സിന്റെ റേറ്റ് 260 രൂപ കേട്ടോ. അപ്പൊ ഷിപ്പിംഗ് വരും. അപ്പൊ മാക്സിന്റെ വണ്ണോ ലെങ്ത് ഒക്കെ ഞാൻ പറയുന്നുണ്ട്, അതനുസരിച്ച് കേട്ടിട്ട് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഫസ്റ്റ് കാണിക്കുന്നത് മാക്സി ഇതാട്ടാ. കളറൊക്കെ ശരിക്കും കാണുന്നുണ്ടോന്ന് അറിയില്ല, കുറച്ച് ഇരുട്ടായിക്കണോ, ടൈം കിട്ടിയില്ല. കസ്റ്റമറൊക്കെ വന്നപ്പോ പിന്നെ ടൈം ഉണ്ടായില്ല. നല്ല കോട്ടൺ മാക്സി കേട്ടോ. 50 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. ചെസ്റ്റ് വണ്ണം 50 ഇഞ്ച് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോരി. 56 ലെങ്ത് ആണ്. കൈയിന്റെ ഇറക്കം 14 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. നെക്കിന്റെ വർക്കൊക്കെ എല്ലാം കാണാൻ ഭംഗിയുള്ള മാക്സിയാണ്. 50 ഇഞ്ച് ചെസ്റ്റ് വണ്ണാട്ടോ. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച്, ഒരു ഗ്രീൻ കളറിലാണ്. ചെറിയ പ്രിന്റുകളാട്ടോ. അടുത്ത കളർ ഇതാട്ടോ, ഒരു പിങ്കില്. അത്യാവശ്യം നല്ല അത്യാവശ്യം കൈ ഇറക്കമുള്ള കൈയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് 48 അല്ല 50 ഇഞ്ചുണ്ട് കേട്ടോ. 50 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. കുറച്ച് പീസുകളുള്ളൂ. അപ്പൊ അങ്ങനെ ഓരോരുത്തർ മാക്സികൾ ചോദിച്ചിട്ട് അപ്പൊ ഉള്ളത് വെച്ചിട്ട് കുറച്ച് ഒരു വീഡിയോ ചെയ്താണ്. ഇത് 50 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. 50 ഇഞ്ചുണ്ട്. 56 ലെങ്ത്തുമാണ്. അടുത്ത പ്രിന്റ് കേട്ടോ. അതിന്റെ ഇടയിൽ പെട്ടൊരു പീസ് തന്നെയാണ്, ഒരു സെറ്റ് ആയിട്ട് വന്നതാണ്. പക്ഷെ ഇതില് ഇങ്ങനെ ഒരു ഒറ്റ പീസ് മാത്രം നമുക്ക് കിട്ടിയതുള്ളൂ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം 49, 56 ലെങ്ത് ആണ്. അടുത്തത് കേട്ടോ, 50, 49 ഇഞ്ച് കുട്ടികൾ, 49 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. അതപ്പോ 49-ലേറെ ഉണ്ട്. അടുത്ത കുറച്ച് കൂടിയ ഐറ്റം ക്ലോത്ത് ആട്ടാ. കൂടിയത് പറഞ്ഞാല് ഇതിപ്പോ 260, ഇത് 270-ന്റെ മാക്സിയാണ്. ദീപിക നല്ലൊരു ഐറ്റം സോഫ്റ്റ് കോട്ടൺ ആണ്. 270 രൂപ കേട്ടാ. ഒരു ഗ്രീൻ കളറില് നല്ല പ്രിന്റുകളായിട്ട് നെക്കിന്റെ വർക്ക് ഇതാ വരുന്നത്. ഒരു ത്രെഡ് വർക്കാട്ടാ, തുണിയിലേനെ ചെയ്ത് വന്ന വർക്കാണ്. ഇപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന മാക്സിന്റെ ഒക്കെ പ്രിന്റ് ഒറിജിനൽ പ്രിന്റ് ആട്ടാ. ഒറിജിനൽ പറഞ്ഞാല് തുണിമ തന്നെ വരുന്ന ഒരു പ്രിന്റാണ്. 50 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. ആദ്യം തന്നെ തുണിമേൽ വന്നൊരു പ്രിന്റ് ആട്ടോ. 15 കയ്യിറക്കുണ്ട്. നമ്മളെ ദീപികന്റെ ക്ലോത്തിലുള്ള അടുത്ത പ്രിന്റ് കേട്ടാ. ഒരു പീക്കോക്ക് കളറാണ്. 270 രൂപയാണ് അപ്പൊ നമ്മൾ ഈ രണ്ടാമത് കാണിക്കുന്ന മാക്സിന്റെ റേറ്റ് കേട്ടോ. 48 ഇഞ്ച് വണ്ണാണ്, 56 ലെങ്ത് ആണ്. അടുത്തത് കേട്ടാ, ഇരുട്ടേക്കണു, കളറൊന്നും ശരിക്ക് അറിയണ്ടോന്ന് അറിയില്ല. അടുത്ത കളറ് 48 ഇഞ്ച് വണ്ണം. അടുത്ത കളർ ഇതാട്ടാ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ വണ്ണം നോക്കുക, 49 ഇഞ്ചുണ്ട് കേട്ടാ. ഇതിൽ തന്നെ രണ്ട് പീസ് ഉണ്ട്. അതുപോലെ ഫസ്റ്റ് കാണിച്ച ആ ഗ്രീനിലും രണ്ട് പീസ് ഉണ്ട്. അടുത്തത് ഇതാ, ഇതിലും രണ്ട് പീസ് കേട്ടാ. നല്ല ഭംഗിയുള്ള കളർ കാണുമ്പോ രണ്ട് പീസൊക്കെ നോക്കി, നല്ല പ്രിന്റ് കാണുമ്പോ നോക്കി എടുക്കുന്നതാണ്. ഇതിന്റെ വണ്ണം 45 ആട്ടോ, 45 ആണ്. 56 ലെങ്ത് ആണ്. 14 കയ്യിറക്കം. അപ്പൊ നമ്മൾ മാക്സിന്റെ വീഡിയോ ഇന്നത്തത് ഇത്രേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.